ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നോ? AB സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മുത്തപ്പങ്കാവ് വരെ പോവുകയാണ്. അപ്പം ഞാനൊരു ചെറിയ വ്ളോഗ് എടുത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്ത വീഡിയോസാണ്. ഞങ്ങൾ നടുവണ്ണൂർ കാവുന്തറ വഴി മേപ്പയ്യൂർ പയ്യോളി പിന്നെ അങ്ങനെ കണ്ണൂർ പറശ്ശിനിക്കടവിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പുട്ടും കടലയും നമ്മൾ പൂരിയും ബാജിയും അങ്ങനെ കുറച്ച് കഴിച്ചു. ഞങ്ങൾ പുറത്തിറങ്ങി. അങ്ങനെ എന്താ അവിടെ നിന്ന് നമുക്ക് റോട്ടിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് മുത്തപ്പൻകാവ്. അവിടെ ദൂരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഏകദേശം ഒരു 10:45 11 മണിയായപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ അനിയൻ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ളതാണ്. അപ്പം അവനെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ എന്തായാലും മുല്ലപ്പൂവൊക്കെ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, വെക്കാറുള്ള ആളാണ്. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വാങ്ങി വെച്ചു. അങ്ങനെ മുത്തപ്പൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എൻ്റെ മോള് മൂന്നാമത്തെ പ്രാവശ്യമാണ് മുത്തപ്പൻ്റെ അടുത്ത് പോകുന്നത്. ഒരു പ്രാവശ്യം അവളുടെ ചോറൂണിനും അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം നമ്മൾ പരളശ്ശേരി അമ്പലത്തിലൊക്കെ പോയി വന്നതിൻ്റെ ആ ദിവസവും നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ തൊഴുതു പ്രാർത്ഥിച്ചു. ശരിക്കും ഉള്ളിൽ ഫോണൊന്നും അലൗഡല്ല. ഞാൻ ജസ്റ്റ് ഒരു 2-3 ഫ്രെയിം എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഈ പുഴയിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ച് പിന്നെ ഞങ്ങൾ അവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്പയറും തേങ്ങാപ്പൂളും ചായയാണ്. അവിടെ വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയുണ്ടാവും. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ എന്തായാലും ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ടേ അവിടുന്ന് ഇറങ്ങുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് അവിടെ തന്നെ ഒരു നമ്മുടെ ബോട്ട് റൈഡ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിനകത്തൊക്കെ കയറി. എൻ്റെ മോൾ ആദ്യമായിട്ടാണ് ബോട്ടിൽ കയറുന്നത്. അപ്പം ഭയങ്കര പാട്ടും കളിയും ഡാൻസും ഒക്കെയാണ്. പിന്നെ അവിടെ കുറേ ആളുകൾ, കുറേ വയസ്സായിട്ടുള്ള കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏതോ ഓൾഡ് ഏജ് ഹോമിലുള്ള അങ്ങനെയുള്ള ആളുകൾ വന്നതാണ്. അപ്പം അവരൊക്കെ മോളുമായിട്ട് കുറേ നേരം കളിച്ചു. അവിടുന്ന് അവരെല്ലാവരും ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും കുറേ നേരം അവരുടെ കൂടെ എൻജോയ് ചെയ്തു. പിന്നെ ദൂരെ നിന്ന് നമ്മൾ പുഴയിൽ നിന്ന് ഇങ്ങനെ മുത്തപ്പൻകാവ് കാണുമ്പം തന്നെ നല്ലൊരു സമാധാനമാണ്. അപ്പോൾ ഞങ്ങളും കുറേ നേരം അവിടെ അവരുടെ കൂടെയൊക്കെ എൻജോയ് ചെയ്ത്. പിന്നെ എൻ്റെ അനിയൻ എനിക്ക് വീഡിയോസൊക്കെ എടുത്ത് തരുമ്പം പറയുന്നുണ്ട്, പിന്നെ എന്താണ് ഫിലിം സ്റ്റാർ ആണെന്നാണ് വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അവൾ പോസ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. വെള്ളത്തിലേക്ക് നോക്കുകയും കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും കുഞ്ഞു പിള്ളേരെ എൻജോയ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞാനും 2-3 പോസൊക്കെ കൊടുത്ത്, ഞാൻ വിചാരിച്ചു അവൻ ഫോട്ടോ ആണ് എടുക്കുന്നതെന്ന്, പക്ഷേ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ കുറേ നേരം എൻജോയ് ചെയ്ത്. പിന്നെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നുണ്ടായത്. നമ്മുടെ മുത്തപ്പൻ്റെ അടുത്തുള്ള അന്നദാനം അല്ലെങ്കിൽ ഉച്ചയൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, അതായത് നമ്മൾ കുറേ നൂറുകൂട്ടം പായസം കറികൾ ഒക്കെ കൂട്ടി സദ്യ കഴിക്കുന്നതിനെക്കാട്ടും എത്രയോ ഒരു ടേസ്റ്റായിട്ടുണ്ടെങ്കിൽ എത്രയോ ഒരു എന്താണ് മനസ്സിന് സമാധാനം കിട്ടുന്ന രീതിയിലുള്ളൊരു ഭക്ഷണമൊക്കെയാണ് അവിടെ ഉള്ളത്. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതിൻ്റെ വീഡിയോസും കൂടെ ഒന്ന് ഇതിനകത്ത് ഉൾപ്പെടുത്താം. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടി വന്നു. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വർക്കിംഗ് ഡേ ആയിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ശനിയും ഞായറുമൊക്കെയാണ് അധികം അവിടെ തിരക്കുകളുള്ളത്. ഞങ്ങൾ അങ്ങനെ വെള്ളിയാഴ്ചയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ക്യൂ, ആണുങ്ങൾക്ക് വേറെ ക്യൂവും പെണ്ണുങ്ങൾക്ക് വേറെ ക്യൂ ആയിട്ടാണ് ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തു. കുറേ നേരം ക്യൂവിലൊക്കെ നിന്നു. അങ്ങനെ അവിടുന്ന് നമ്മൾ അന്നദാനത്തിന് ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് കാണുന്നൊരു പുഴയുടെ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അവിടെ പോയിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അങ്ങോട്ടേക്ക്, അതായത് അവരവിടുന്ന് പ്ലേറ്റ് തരികയാണ് ചെയ്യുക. നമ്മൾ ആ പ്ലേറ്റിൽ ചോറൊക്കെ വാങ്ങിയിട്ട് അവിടെ ഇരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഒരു ഏരിയ ഉണ്ട്. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇതാ ഒരു ഒഴിച്ചു കറിയും ഒരു മോര് താളിച്ചതും ചോറുമാണ്. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി മോക്ക് 2-3 സാധനങ്ങളൊക്കെ മേടിച്ചു. അവിടുന്ന് ഒരു 1:30-2 മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. മഴയുണ്ടാവും ബുദ്ധിമുട്ടാവും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എന്തോ മുത്തപ്പൻ്റെ അനുഗ്രഹത്താൽ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങനെ തിരിച്ചു പോരുകയാണ്. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. എല്ലാ വീഡിയോസും കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you guys, thank you so much. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും പറയുക, ആരും ബോറടിക്കരുത്. എന്തായാലും ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.